ആദ്യമായി ബമ്പർ വിജയിയെ എടുക്കുന്നതിന് വേണ്ടി അഭിവന്ദ്യനായ മാനേജർ ഇബ്രാഹിം കെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാവരും കൈയടിക്ക്. ആരായിരിക്കും നമ്മുടെ ഇടയിലെ ആ വിജയി? ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? സൈക്കിൾ ലഭിച്ചിരിക്കുന്നത് പെൺകുട്ടി Kenza seventh J. Kenza seventh J. വിദ്യാർത്ഥികൾ ഇവിടെ ഉണ്ടെങ്കിൽ മൈക്ക് പോയിന്റിൽ എത്തിച്ചേരുക, സ്റ്റേജിൽ എത്തിച്ചേരുക. Kenza seventh J. അടുത്തതായി പെൺകുട്ടിയുടെ പേരാണ് ലഭിക്കുന്നത് എങ്കിൽ ആ പെൺകുട്ടിക്ക് രണ്ടാം സ്ഥാനമുള്ള ഡിന്നർ സെറ്റും, ആൺകുട്ടിയുടെ പേരാണ് ലഭിക്കുന്നത് എങ്കിൽ ആ കുട്ടിക്ക് സൈക്കിളുമായിരിക്കും ലഭിക്കുക. എല്ലാവരും ഒന്ന് കൈയടിക്ക്. ആരായിരിക്കും ആ വിജയി? നിങ്ങളുടെ ഇടയിൽ നിന്ന് ആ വിജയി ഇതാ. രണ്ടാം സമ്മാനം അല്ല, ഒന്നാം സമ്മാനം തന്നെ സൈക്കിൾ ലഭിച്ചിരിക്കുന്നത് സിനാൻ. ക്ലാസ് ഇതിൽ എഴുതിയിട്ടില്ല. മൊബൈൽ നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റിയെട്ട് അറുപത് അൻപത്തി മൂന്ന്. സിനാൻ ക്ലാസ് എഴുതാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ ഒന്നാം സമ്മാനം സിനാൻ. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഇനി രണ്ടാം സമ്മാനം രണ്ട് ആൺകുട്ടികൾക്കും രണ്ട് പെൺകുട്ടികൾക്കുമുള്ള ഡിന്നർ സെറ്റ്. രണ്ടാം സമ്മാനം ഡിന്നർ സെറ്റ് മുഹമ്മദ് റബീഹ് അഞ്ച് ജി. മുഹമ്മദ് റബീഹ് അഞ്ച് ജി. രണ്ടാം സമ്മാനം ഡിന്നർ സെറ്റ്. രണ്ട് ആൺകുട്ടികൾക്കും രണ്ട് പെൺകുട്ടികൾക്കുമുള്ള ഡിന്നർ സെറ്റ്. നാല് പേർക്കാണ് രണ്ടാം സമ്മാനം ലഭിക്കുക. മുഹമ്മദ് റബീഹ് അഞ്ച് ജി. രണ്ടാം സമ്മാന വിജയികളെ തെരഞ്ഞെടുക്കുന്നതിന് സെബിനിസ ടീച്ചറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
രണ്ടാമത് എടുത്തതിൽ അസാധുവാണ്, പേരില്ല, പേര് എഴുതാൻ വിട്ടുപോയ ഒന്നാണ്, അതുകൊണ്ട് ഇതിനെ അസാധുവായി കണക്കാക്കുന്നു. റിപ്പീറ്റ് ആണ്, ഒന്നും കൂടി എടുക്കുന്നുണ്ട്. രണ്ടാം സമ്മാനം Muhammad Shinas ninth Q. Muhammad Shinas ninth Q dinner set ലഭിച്ചിരിക്കുന്നു. രണ്ടാം സമ്മാനമുള്ള രണ്ട് ആൺകുട്ടികൾക്കുള്ള രണ്ട് സമ്മാന വിജയികളെ തെരഞ്ഞെടുത്തു. ഇനി രണ്ടാം സമ്മാനത്തിലുള്ള രണ്ട് പെൺകുട്ടികളുടെ പേരാണ് നമുക്ക് ലഭിക്കേണ്ടത്. അടുത്തതായി മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നു നിർമ്മൽ പത്ത് വി. മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നു നിർമ്മൽ പത്ത് വി, ഒരു സ്മാർട്ട് വാച്ച്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ആൺകുട്ടികൾക്കുള്ള രണ്ട് സ്മാർട്ട് വാച്ചും പെൺകുട്ടികൾക്കുള്ള രണ്ട് ഡിന്നർ സെറ്റും മൂന്ന് സ്മാർട്ട് വാച്ചും. സ്മാർട്ട് വാച്ച് നമുക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നു ഗൾഫോൺ Kottakkal. മൂന്നാം സ്ഥാനത്തിലുള്ള അടുത്ത സ്മാർട്ട് വാച്ചിന്റെ വിജയിയെ പ്രഖ്യാപിക്കുന്നു അബ്ദുൽ സമദ് ഒ ആറ് ഇ. അബ്ദുൽ സമദ് ഒ ആറ് ഇ. സ്മാർട്ട് വാച്ചിലുള്ള വിജയിയെ പ്രഖ്യാപിക്കുന്നു അബ്ദുൽ സമദ് ഒ ആറ് ഇ. രണ്ടാം സമ്മാന വിജയിയായിരിക്കുന്ന പെൺകുട്ടികൾക്കുള്ള പെൺകുട്ടിക്കുള്ള dinner set Fathima Masra P sixth K. Fathima Sahra, Fathima Sahra sixth K. Fathima Sahra sixth K dinner set സമ്മാനമായി ലഭിച്ചിരിക്കുന്നു. ഫസ്റ്റ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നു ട്രിപ്പ് ഓൺ ബൈക്സ് പറമ്പിലങ്ങാടി Kottakkal. മറ്റൊരു സൈക്കിൾ സ്പോൺസർ ചെയ്തിരിക്കുന്നു ഫ്രണ്ട്സ് സൈക്കിൾ മാർട്ട് Kottakkal.
ഡിന്നർ സെറ്റ് രണ്ടാം സ്ഥാനം വിജയിയായിരിക്കുന്നു. ഡിന്നർ സെറ്റ് ഫാത്തിമ റോഷ, ക്ലാസ് ഇല്ല. മൊബൈൽ നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് അറുപത്തിയെട്ട് മുപ്പത്തി ഒമ്പത് എൺപത്, nine eight four six six eight three nine eight zero. Fathima Rosha, class എഴുതിയിട്ടില്ല. ഇതോടുകൂടി രണ്ടാം സ്ഥാനം വിജയികളെ അവസാനിച്ചിരിക്കുന്നു. അടുത്തത് മൂന്നാം സ്ഥാനം സ്മാർട്ട് വാച്ച്. സ്മാർട്ട് വാച്ച് നമുക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നു Gulf phone Kottakkal. Smart watch Muhammad Hadi, fifth J, അഞ്ച് ജെ ക്ലാസ്സിലെ Muhammad Hadi smart watch sponsor ചെയ്തിരിക്കുന്നു ഗൾഫോൺ Kottakkal. ഇതോടുകൂടി ബോയ്സിനുള്ള സ്മാർട്ട് വാച്ച് മൂന്നാം സ്ഥാനം വിജയികൾ മൂന്ന് പേരായിട്ടുണ്ട്. അടുത്തതായി മൂന്ന് പെൺകുട്ടികൾക്കുള്ള സ്മാർട്ട് വാച്ച്. അടുത്തതായി പ്രോത്സാഹന സമ്മാനം ആഫി സുലൈമാൻ, ഫിഫ്ത് പി, അഞ്ച് പി ക്ലാസ്സിലെ ആഫി സുലൈമാൻ. അടുത്ത പ്രോത്സാഹന സമ്മാനം മാസിൻ, ക്ലാസ് ഇല്ല. അടുത്ത പ്രോത്സാഹന സമ്മാനം മാസിൻ, ക്ലാസ് ഇല്ല. പ്രോത്സാഹന സമ്മാനം വിജയികൾക്കുള്ള സമ്മാനം. അടുത്തതായി മൂന്നാം സ്ഥാനം പെൺകുട്ടികൾക്കുള്ള സ്മാർട്ട് വാച്ച് യഷ്ദ, ക്ലാസ് ഇല്ല. തൊണ്ണൂറ് അറുപത്തൊന്ന് അറുപത്തി അഞ്ച് തൊണ്ണൂറ്റാറ് പൂജ്യം പൂജ്യം, യഷ്ദ ക്ലാസ് ഇല്ല. അടുത്തത് അടുത്തൊരു സ്മാർട്ട് വാച്ച് ശ്രേയ, അഞ്ച് എ, അഞ്ച് എ ക്ലാസ്സിലെ ശ്രേയ. അടുത്തതായി മൂന്നാമതുള്ള സ്മാർട്ട് വാച്ച് വിജയിയെ പ്രഖ്യാപിക്കുന്നു ജസ ഷബീബ, ക്ലാസ് ഇല്ല. ജസ ഷബീബ തൊണ്ണൂറ്റി അഞ്ച് അറുപത്തിരണ്ട് തൊണ്ണൂറ്റി എട്ട് മുപ്പത്തിയേഴ് അൻപത്തി ഒമ്പത്. ജസ ലബീബ അല്ലെ ജ- ജസ ഷബീബ അറബിയിലാണ് എഴുതിയിരിക്കുന്നത്.
അടുത്തതായി പ്രോത്സാഹന സമ്മാനം പ്രണവ്, ക്ലാസ് ഇല്ല. പ്രോത്സാഹന സമ്മാനം നമുക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നു പാപ്പിലിയോ ചിൽഡ്രൻസ് പാർക്ക്.